ഏപ്രിൽ ഏഴിന് israel hamas രക്തച്ചൊരിച്ചിലിൽ ഏഴ് മാസം പൂർത്തിയാക്കിയപ്പോൾ പലസ്തീനിലെ കൂട്ടക്കൊല തടയാൻ ഇന്ത്യയ്ക്കൊരു പ്രധാന പങ്ക് വഹിക്കാനാകുമെന്ന് ഇന്ത്യയിലെ Iran ambassador H E doctor Iraj Elahi പറഞ്ഞു. നിർഭാഗ്യവശാൽ ഈ ഏഴ് മാസത്തിനിടെ നമ്മൾ പലസ്തീനിൽ ഒരു കൂട്ടക്കൊലയാണ് കാണുന്നത്. അവർക്ക് ഭക്ഷണമില്ല, മരുന്നുമില്ല. ഒരു വലിയ ജനാധിപത്യ രാജ്യമെന്ന നിലയിൽ ഇന്ത്യക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. india എല്ലായ്പ്പോഴും പലസ്തീനെ പിന്തുണച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് ഒരു പ്രധാന പങ്ക് വഹിക്കാനാകും പലസ്തീനിലെ ഈ കൂട്ടക്കൊല അവസാനിക്കാൻ, എച്ച് ഇ ഡോക്ടർ ഇറാജ് ഇലാഹി പറഞ്ഞു. സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിൽ ഇറാൻ കോൺസുലേറ്റിന് നേരെയുണ്ടായ israel മിസൈൽ ആക്രമണത്തിൽ ഉന്നത സൈനികർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നു. കൊല്ലപ്പെട്ടവരിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡിലെ ഉന്നത ഉദ്യോഗസ്ഥൻ ബ്രിഗേഡിയർ ജനറൽ മുഹമ്മദ് റെയ്സ സഹദിയും മറ്റൊരു ഉന്നത ഉദ്യോഗസ്ഥൻ മുഹമ്മദ് ഹാജി റഹീമിയും മറ്റ് അഞ്ചു അംഗങ്ങളും ഉൾപ്പെടും. കൊല്ലപ്പെട്ടവരെല്ലാം സൈനികരാണ്. ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേലാണെന്നും എംബസി സമുച്ചയത്തിലെ കോൺസുലേറ്റ് ബിൽഡിംഗിന് നേരെ എഫ് ഫൈറ്റർ ജെറ്റ് ഉപയോഗിച്ച് ആറ് മിസൈലുകളാണ് തൊടുത്തുവിട്ടതെന്നും സിറിയയിലെ ഇറാൻ അംബാസഡർ ഹുസൈൻ അക്ബരി അറിയിച്ചു. ആക്രമണത്തിൽ കെട്ടിടം പൂർണ്ണമായി തകർന്നു. അതേസമയം ആക്രമണത്തെക്കുറിച്ച് പ്രതികരിക്കാനില്ലെന്ന് israel അധികൃതർ പറയുന്നു. എല്ലാ അന്താരാഷ്ട്ര ഉടമ്പടികളുടെയും ലംഘനമാണ് ആക്രമണമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാൻ പ്രതികരിച്ചു. ആക്രമണത്തോട് പ്രതികരിക്കാൻ ഇറാന് അവകാശമുണ്ട്. ഏതു തരത്തിലുള്ള പ്രതികരണമാവുമെന്നും ആക്രമണകാരികൾക്കുള്ള ശിക്ഷ എന്താണെന്നും തീരുമാനിക്കുമെന്നും ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് നാസർ കനാനി പറഞ്ഞു. സിറിയയിലെ വടക്കൻ പ്രവിശ്യയായ അലപ്പോയിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഡസൻ കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് ദമാസ്കസിലെ ആക്രമണം. gaza യിൽ israel ആക്രമണം ആരംഭിച്ചതു മുതൽ ലബനനിലെ ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ളയ്ക്കും ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിനുമെതിരെ israel വ്യോമാക്രമണം നടത്തിയിരുന്നു. കോൺസുലേറ്റിന് നേരെയുണ്ടായ israel മിസൈൽ ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാനി പറഞ്ഞു. ഇറാൻ നയതന്ത്ര കാര്യാലയം സ്ഥിതി ചെയ്യപ്പെടുന്ന കെട്ടിടം ബോംബിട്ട് തകർത്ത israel നടപടിക്കെതിരെ ഇറാൻ പ്രതികാര നടപടിക്ക് പ്രതിജ്ഞയെടുത്തു. ഇറാന്റെ ധീരരായ സൈനികരാൽ israel സയണിസ്റ്റ് ഭരണകൂടം ശിക്ഷിക്കപ്പെടും. ഈ കുറ്റകൃത്യത്തിനും മറ്റുള്ളവരോട് ചെയ്യുന്ന ക്രൂരതയ്ക്കും അവർ പശ്ചാത്തപിക്കേണ്ടി വരും, ഖാംനയി തന്റെ സന്ദേശത്തിൽ പറഞ്ഞു. gaza യിലെ വംശഹത്യ പശ്ചിമേഷ്യയെ ഒന്നാകെ യുദ്ധത്തിലേക്ക് തള്ളിവിടുമെന്ന സൂചന ശക്തമായെന്ന് കഴിഞ്ഞ ദിവസം ഇറാൻ എംബസി സമുച്ചയം ആക്രമിക്കപ്പെട്ടത് സൂചിപ്പിക്കുന്നുണ്ട്. ഇറാൻ എംബസിയോട് ചേർന്ന അംബാസഡറുടെ വസതിയടക്കമുള്ള കെട്ടിടമാണ് തകർക്കപ്പെട്ടത്. അംബാസഡർ ഈ സമയം കെട്ടിടത്തിൽ ഉണ്ടായിരുന്നില്ല. ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് മുതിർന്ന commander Mohammad Reza Zahedi, commander Mohammad Hadi Rahimi എന്നിവരടക്കം ഏഴ് ഉദ്യോഗസ്ഥർ സംഭവത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇറാൻ കരസേന, വ്യോമസേന എന്നിവയിലെ മുൻ കമാൻഡറും സൈനിക ഓപ്പറേഷൻസ് ഡെപ്യൂട്ടി കമാൻഡറുമായിരുന്ന സഹേദി വർഷങ്ങൾക്കിടെ മേഖലയിൽ കൊല്ലപ്പെടുന്ന രണ്ടാമത്തെ സൈനിക പ്രമുഖനാണ്. രണ്ടായിരത്തി ഇരുപതിൽ ബാഗ്ദാദിൽ റവല്യൂഷണറി ഗാർഡ്സ് ജനറൽ ഖാസിം സുലൈമാനിയെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശപ്രകാരം വധിച്ചതാണ് അവസാന സംഭവം. News desk, Keralakaumudi.